വീണ ജോർജിൻ്റെ രാജിയാണ്. അതിനകത്ത് വീണ ജോർജ് മസിൽ പിടിച്ച് നിൽക്കുന്നു. പല ചില ആളുകളുടെ പ്രതികരണമാണ്, അവരുടെ ബോഡി ലാംഗ്വേജ് അത്ര ശരിയാവുന്നില്ല, അവർക്ക് വേണ്ട പക്വതയില്ല. മുമ്പ് അവിടെ ഇരുന്നത് വി എം സുധീരനും കെ കെ ശൈലജ ടീച്ചറും ഒക്കെയാണല്ലോ. ഇപ്പോൾ വീണ ജോർജ് എങ്ങനെയാണ്, ഒരു മാധ്യമ പ്രവർത്തക എങ്ങനെയാണ് അവിടെ ഇരിക്കാൻ, അവർക്ക് യോഗ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. അങ്ങനെയുള്ള വീണ ജോർജ് പ്രതികരിക്കുമ്പോൾ ഈ മാധ്യമങ്ങളോട് ഒരു മയം കാണിക്കുന്നില്ല, ഇവരാണോ മന്ത്രിയാകേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ കേട്ടു. അവിടെ കോട്ടയത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സംഭവങ്ങളൊക്കെ വെച്ച് എന്ത് പറയുന്നു ശ്രീ അനിൽകുമാർ? പൂർണ്ണമായി പ്രതിപക്ഷം ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് നിങ്ങളിപ്പോൾ എടുത്തു പറയുക തന്നെയാണോ?
അല്ല, പ്രതിപക്ഷം ഇന്ന് പോലീസുകാരെ തല്ലുന്ന കണ്ടു. നമ്മൾ ചാനലുകൾ നോക്കിയാൽ വിമോചന സമരകാലത്ത് എന്താണോ സർക്കാരിനെതിരായി കടന്നാക്രമണം നടത്തിയത്, ആ നിലയിൽ കേരളത്തിലെ പോലീസിനെതിരായി മന്ത്രിമാർക്കെതിരായി കടന്നാക്രമണം നടത്തുകയാണ്. വീണ ജോർജ് അവിടെ കൊട്ടാരക്കര ആശുപത്രിയിൽ രക്തസമ്മർദ്ദം ഉയർന്ന് ഒരു ചികിത്സ തേടിയപ്പോൾ അവിടെ എത്തിയ ബാലഗോപാലിനോട് ഒരു വിമോചന സമരകാലത്ത് മന്ത്രിമാർക്കെതിരെ കുറുവടിയുമായി വന്ന കുറുവാപ്പടയുടെ നിലവാരത്തിലാണ് കോൺഗ്രസ് പെരുമാറിയത്. ഇന്ന് ലോകം അംഗീകരിക്കുന്ന ഒരു ശസ്ത്രക്രിയ വിദഗ്ധനുണ്ട്, ഹൃദയ ശസ്ത്രക്രിയ, ഡോക്ടർ ജയകുമാർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടാണ്. കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് ഒരു ചാനലിൽ പറഞ്ഞത് അവൻ കോട്ടയം ജില്ലാ കളക്ടറെ അദ്ദേഹം എന്ത് വിളിച്ചു എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല. എൻ ശ്രീ ജയകുമാറിനെ പോലുള്ള പ്രവർത്തകരെ എന്താണ് കോട്ടയം മെഡിക്കൽ കോളേജ് ചെയ്യുന്നത്? ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇത്രയേറെ ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നൊരു ആശുപത്രി കോട്ടയം മെഡിക്കൽ കോളേജ് പോലുണ്ടോ? മുമ്പ് എന്താണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടക്കാതിരുന്നത്? അന്നും ശ്രീ ജയകുമാർ അവിടെയുണ്ട്, അതുപോലുള്ള ടീമുകളുണ്ട്, ഇന്നും ആ ഈ ടീം അവിടെയുണ്ട്. പക്ഷേ ഇന്ന് അവിടെ ഹൃദയ ശസ്ത്രക്രിയയുടെ എണ്ണം കൂടുന്നു. കൂടുന്നു എന്ന് മാത്രമല്ല, അവിടെ നിലവിലുള്ള ഹൃദയ ശസ്ത്രക്രിയ ബ്ലോക്കിൻ്റെ ആധിക്യം അല്ലെങ്കിൽ രോഗികളുടെ ആധിക്യം വന്നപ്പോൾ പുതിയൊരു ബ്ലോക്ക് പണിയാൻ സർക്കാർ പണം അനുവദിച്ച് പണിയാൻ തുടങ്ങിയിരിക്കുന്നു. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ എണ്ണൂറ് കോടി രൂപയാണ് അവിടേക്ക് പമ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങളവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ കെട്ടിടം കാണാം, പണിതുയർത്തിക്കൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. ഏറ്റവും ആധുനീകരിച്ച ഒ പി കാണാം. ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തുള്ള ഒ പി ഒന്നും ഇന്നവിടെ ഇല്ല, അതെല്ലാം പൊളിച്ച് പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പുതുതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പൊളിക്കാൻ താമസിച്ചു പോയി.
അത് അക്കാര്യത്തിൽ വീഴ്ചയുണ്ടെന്ന് വേണം പറയാം. നിങ്ങൾ മൊത്തം പൊളിച്ച കൂട്ടത്തിൽ ഇത് പൊളിച്ചില്ല എന്നുള്ളത് നിങ്ങളുടെ വീഴ്ചയായിട്ട് വേണം പറയാം. എന്തുകൊണ്ട് പൊളിച്ചില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അവിടെ പത്ത് പതിനൊന്ന് പതിനാല് നിലകളാണ് സർജിക്കൽ ബ്ലോക്ക് എന്ന് പറയുന്നത്. ആ മൂന്ന് ബ്ലോക്കുകളിലെയും ബാത്റൂമുകൾ അറുപത് കൊല്ലം മുമ്പ്, പണ്ട് വീടുകളുടെ പുറത്താണ് ബാത്റൂം ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട് ഈ മൂന്ന് ബാത്റൂമുകളും ബാത്റൂം കോംപ്ലക്സുകളും കെട്ടിടത്തിന് പുറത്ത് നിർമ്മിച്ചിരുന്നു. അത് സ്ഥായിയായ കെട്ടിടത്തിനൊപ്പമല്ല, അതിനോട് കൂട്ടിച്ചേർക്കത്തക്ക വിധം നിർമ്മിക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് ആ ഭാഗം സുരക്ഷിതമല്ല എന്ന നിലയ്ക്ക് റിപ്പോർട്ട് കിട്ടി. മൂന്ന് കൊല്ലക്കാലം യു ഡി എഫ് അനങ്ങിയില്ല. അതുകൊണ്ട് ചാണ്ടിയുമ്മൻ ഇപ്പോൾ തുള്ളിക്കളിക്കുന്നതിന് പ്രത്യേകിച്ച് കാരണം കാണും, കുറ്റബോധം കാണും. എന്നിട്ട് എന്ത് സംഭവിച്ചു? എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്ത കാര്യം എന്താണ്? ഈ പത്ത് പതിനാല് പതിനൊന്ന് പതിനാല് ബ്ലോക്കിനകത്ത് പുതിയ ബാത്റൂം ഉണ്ടാക്കി. ഞാൻ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനോട് പറയുന്നു, നമുക്ക് നാളെ അവിടെ പോകാം. അവിടെ ഈ ബാത്റൂം കോംപ്ലക്സ് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉത്തരം എവിടെ കിടക്കുന്നു? പതിനൊന്നാം വാർഡിലും പതിനാലാം വാർഡിലും ആധുനിക സൗകര്യത്തോടു കൂടി ഈ എച്ച് ഡി സി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒൻപത് കൊല്ലത്തിനിടയ്ക്ക് പിണറായി സർക്കാർ നല്ല ബാത്റൂം സൗകര്യം ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർജിക്കൽ വാർഡ് ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷേ ആ കെട്ടിടവും പഴയതാണ്. അപ്പോൾ എന്താണ് സർക്കാർ തീരുമാനം? ആറ് നിലയിലുള്ള സർജിക്കൽ ബ്ലോക്ക് ഉണ്ടാക്കണം, എട്ട് നില. അതിൽ രണ്ട് നില പൂർണ്ണമായും നമുക്ക് സർജറിക്ക് മാറ്റി വെക്കണം, അതിനെ തിയേറ്ററാക്കണം, അതിന് മോഡുലാർ സംവിധാനത്തിലുള്ള പുതിയ ഓപ്പറേഷൻ തിയേറ്റർ വേണം. അവിടേക്ക് മാറ്റാൻ മന്ത്രിമാർ കൂടി ചേർന്ന് തീരുമാനിക്കുന്നു. നിങ്ങൾ ചോര കുടിക്കാൻ നടക്കുന്ന മന്ത്രിയുണ്ടല്ലോ, ആ മന്ത്രിയുടെ ചോര വിഷമായിരിക്കും. പറയുന്നത് ഒരു മന്ത്രിയായിരുന്ന ഒരാളാണ്. ഒരു മന്ത്രിയുടെ ചോര വിഷമായിരിക്കും പറയുന്നത് ഇവിടുത്തെ മുൻ മന്ത്രിയാണ്. എന്തെല്ലാം മതിഭ്രമം വന്നിരിക്കുന്നു കോൺഗ്രസ്സുകാർക്ക്. വീണ ജോർജിൻ്റെ ചോരയ്ക്ക് വിഷം വിഷമാണ് അതിൻ്റെ അകത്തെന്ന് പറയണമെങ്കിൽ മതിഭ്രമം വന്നാലല്ലാതെ ഈ കോൺഗ്രസിൻ്റെ പ്രിയപ്പെട്ട ഒരു നേതാവ് മുൻ മന്ത്രി അങ്ങനെ പറയുമോ? അപ്പം അദ്ദേഹത്തിന് ആ നിലവാരത്തിലേക്ക് അദ്ദേഹം അധപ്പതിച്ചു പോയി. അധികാരം നഷ്ടപ്പെട്ടതിൻ്റെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ആ ഭ്രാന്ത് എവിടെ വരെ എത്തിച്ചിരിക്കുന്നു? ഞാൻ കൃത്യമായിട്ട് പറയാം. ഈ പതിനൊന്ന് പതിനാല് ബ്ലോക്കിനകത്ത് പുതിയ ബാത്റൂമുകൾ ഉണ്ടോ ഈ ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് പണിതത്? എന്നിട്ട് എന്ത് ചെയ്തു? പഴയ ബാത്റൂം കോംപ്ലക്സ് അടച്ചു പൂട്ടി. പൂട്ടിയെങ്കിലും ഒരു കാര്യം സംഭവിച്ചു. ഏറ്റവും മുകളിലത്തെ നിലയിൽ പത്താം നമ്പർ ആ ബ്ലോക്കിനോട് ചേർന്ന ഒരു ബാത്റൂം അത് തുറന്നു കിടന്നിരുന്നു. അവിടെ വൈദ്യുതി ഉണ്ടായിരുന്നു, അവിടെ വെള്ളമുണ്ടായിരുന്നു. അത് ഉപയോഗിക്കത്തക്കതിലേക്ക് ആരും അറിയാതെ തന്നെ അവിടെയുള്ള നഴ്സുമാരോ ആരെങ്കിലും അനുവദിച്ചിട്ടാവണം, അല്ലെങ്കിൽ കണ്ണടച്ചിട്ടാവണം ആളുകൾ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഉപയോഗിക്കാനിട വന്ന ഒരു വീട്ടമ്മ ദാരുണമായി മരണപ്പെട്ടത് സത്യം. ഞാൻ ഒരു കാര്യം പറയുന്നു, ബാത്റൂം കോംപ്ലക്സ് ആകമാനം ഉപയോഗിക്കപ്പെട്ടിരുന്നായിരുന്നെങ്കിൽ മരണം ഇതാകുമായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ ഈ ഒരു മരണം മതിയായില്ല എന്ന് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ വാദിക്കും. അങ്ങനല്ല അതിൻ്റെ യാഥാർത്ഥ്യം. താഴത്തെ നിലയിൽ രണ്ടെണ്ണവും പൂർണ്ണമായി അടഞ്ഞു കിടന്നിരുന്നു. ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു ബാത്റൂമിൽ പോയ വീട്ടമ്മയ്ക്കാണ് ദാരുണ അന്ത്യമുണ്ടായത്. ഇനി രണ്ടാമത്തെ കാര്യം, മന്ത്രിമാർ അവിടെ ഓടിയെത്തി.
മന്ത്രിമാർ നോക്കി നിൽക്കെ കെട്ടിടം വീണെന്നൊക്കെ ഇവിടെ വാദിക്കുന്നുണ്ട് ശ്രീകുമാർ സാറ്. അദ്ദേഹത്തിനും മതിഭ്രമം വന്നെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മന്ത്രിമാർ നോക്കി നിൽക്കെ കെട്ടിടം അവരാണ് വീഴ്ത്തിയത്. സംഭവിച്ചെന്താണ്? ഈ അവർ ഒരു നാല് കിലോമീറ്റർ അപ്പലെ അവരെ മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിലുള്ളതുകൊണ്ട് വിവരം അറിഞ്ഞുകൊണ്ട് ഓടി വന്നു. ഓടി വന്നപ്പം സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരെന്താ അവിടെയുള്ള ജീവനക്കാരും രോഗികളും പറയുന്നത്? രണ്ട് മൂന്ന് പേർക്ക് നിസ്സാര പരിക്കേറ്റു, അവരെ ആശുപത്രി കൊണ്ടുപോയി. ഇതൊക്കെ മന്ത്രിമാർ അവിടെ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ വിവിധ ചാനലുകളിൽ എഴുതി കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിസ്സാര പരിക്കേറ്റെന്ന് മന്ത്രിമാർ പറയുന്നതിന് മുമ്പ് ചാനലുകളിൽ സ്ക്രോൾ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മന്ത്രിമാർ പറഞ്ഞറിയണോ അത്? അപ്പോഴൊരു പ്രശ്നം വന്നു. എന്താണ് പ്രശ്നം? ഇനി ആരും ഉണ്ടാവാനിടയില്ല എന്ന് ചുറ്റും കൂടി എന്നവർ പറഞ്ഞു. അപ്പോൾ അത് അത് സാധ്യതയാണ്. പക്ഷേ തെരച്ചിൽ നിർത്തുക എന്ന നില ആരും പറഞ്ഞില്ല. പച്ചക്കള്ളം പറയരുത്. രണ്ട്, അവിടേക്ക് തെരച്ചിൽ നടത്താൻ ജെ സി ബി കൊണ്ടുവന്നോ? എൻ്റെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന ജയ്മോൻ, ചങ്ങളക്കാരനായ ജയ്മോൻ, ഞാൻ ഫോൺ നമ്പർ തരാം. അദ്ദേഹത്തിൻ്റെ ഫോണിലേക്കാണ് ഫോൺ കോൾ വരുന്നത്. പത്ത് നാൽപ്പത്തൊമ്പതിനാണ് ഈ അപകടം ഉണ്ടായതായിട്ട് മനസ്സിലാക്കുന്നത്. നാലഞ്ച് മിനിറ്റിനകം നിങ്ങളുടെ ജെ സി ബി കൊണ്ടുവരാ, കോൾ വന്നു.
അല്ല, ജയ്മോനെ ജയ്മോനെ ഇന്ന് കൈരളി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ജെ സി ബി ആയിട്ട് വരുമ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് നാല് കെട്ടിടങ്ങൾ കൂടിച്ചേർന്ന്,
അദ്ദേഹം രേഖകളൊക്കെ കാണിച്ചതാണ്. മൊബൈൽ ഫോണിലെ ആ ഡിജിറ്റൽ തെളിവുകൾ അദ്ദേഹം കാണിച്ചതാണ്.
അതേന്ന് ജയ്മോൻ എൻ്റെ എൻ്റെ ജയ്മോൻ എൻ്റെ വീടിനടുത്താണ് ലാലേ, എൻ അതെ എൻ്റെ വീടിനടുത്താണ്.
എട്ട് പത്തൻപതിന് പത്തൻപതിന് അദ്ദേഹത്തിന് അദ്ദേഹം കോൾ വിളിച്ചിരിക്കുകയാണ്.
അല്ല, ജയ്മോൻ എൻ്റെ വീടിനടുത്താണ്, ചെങ്ങളത്തിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ വീട്ടിൽ പോകുന്നതാണ് അദ്ദേഹത്തിൻ്റെ. ആ ജയ്മോൻ്റെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ജെ സി ബി വന്നപ്പോൾ കൊണ്ട് കയറത്തില്ല. കയറാത്തതിന് കാരണം എന്താണ്? ഒരു നാലുകെട്ടിനകത്ത് കിടക്കുന്ന പോലെയാണ് ഈ സ്ഥലം. പണ്ടൊക്കെ പണിത കെട്ടിടമല്ലേ, അതിൻ്റെ ഇടയ്ക്കൂടെ വഴിയുണ്ടോ? അപ്പോൾ എന്ത് വേണം? വഴി ഉണ്ടാക്കണം. എങ്ങനെ വഴി ഉണ്ടാക്കും? കെട്ടിടം പൊളിക്കണം. കെട്ടിടം പൊളിക്കണേ അവിടെ രോഗികൾ താമസിക്കുകയാണ്. നിങ്ങൾ ജെ സി ബി കൊണ്ട് ഇടിക്കണമെങ്കിൽ കറണ്ട് കണക്ഷൻ ഇല്ലേ? ആരിടിച്ച് പൊട്ടിക്കും? ആരത് നശിപ്പിക്കും? അപ്പോൾ എന്തു വന്നാലും ചെയ്യണമെന്നൊരു തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത് ജെ സി ബി അതിനകത്ത് കയറ്റി കെട്ടിടം പൊളിച്ചു. ഇത് മരിച്ചുപോയ ബിന്ദുവിൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് സുശ്രുതൻ വിശ്രുതൻ അദ്ദേഹത്തിൻ്റെ ആ ആ സന്ദർഭത്തിൽ അവിടെ പറയുന്നതൊക്കെ ചാനലിൽ നമ്മളതിനെ കേട്ടതല്ലേ? അപ്പോൾ എന്താണ് പ്രശ്നം? മന്ത്രിമാർ പ്രത്യേകിച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഉണ്ടായ വിവരം അവിടെ പറഞ്ഞു. ജെ സി ബി കൊണ്ടുവന്ന് പരിശോധിച്ചു. ഞാൻ പറയുന്നത് ഈ വീട്ടമ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിങ്ങൾ കണ്ടോ ശ്രീകുമാർ സാറേ? ആ റിപ്പോർട്ടിനകത്ത് എന്താ പറയുന്നറിയാമോ? ശ്വാസം മുട്ടിയല്ല മരിച്ചത്. ഈ അപകടത്തിൻ്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ അവർക്കുണ്ടായ ആഘാതം ബീമുകളാണ്, അതിൻ്റെ ഇടയിലാണ് പെട്ട് മരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ദാരുണമായൊരു സംഭവം ഉണ്ടായാൽ ഉടനെ അത് വെച്ച് നിങ്ങളെ തല്ലുക. ആരെയാണ് നിങ്ങൾ തല്ലുന്നതെന്ന് ആലോചിച്ചു.
അല്ല, അതൊക്കെ അതൊക്കെ പറയാമോ എന്നാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഇവിടുത്തെ ആരോഗ്യ മേഖല ഏറ്റവും മികച്ചതാക്കിയൊരു ഗവൺമെൻറ്റിനെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാമോ? ഇപ്പോൾ അനിൽകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിയല്ല മരിച്ചത്, ഈ തലക്കേറ്റ ആഘാതത്തിൻ്റെ ഫലമായിട്ടാണെങ്കിൽ അതൊക്കെ ഇവിടെ ചർച്ച ചെയ്യണോ? ഇപ്പൊ പറയണോ? എന്ത് തെളിയിക്കാനാണെന്നാണ്. എന്നാൽ ചോദ്യങ്ങൾ ചോദിക്കാം, അത് പ്രതിപക്ഷത്തിൻ്റെ അവകാശമാണ് എന്നാണ്. മാധ്യമങ്ങൾക്ക് അതിൻ്റെ കൂടെ ചേരാം, ആ കാര്യങ്ങൾക്കും അവകാശമുണ്ട് എന്നൊക്കെയാണ്. ഞാൻ വരാം അനിൽകുമാർ, ഞാൻ വരാം. അങ്ങേക്ക് കൂട്ടിച്ചേർക്കാൻ ഒരു പത്ത് സെക്കൻഡ് വേണേ തരാം.
അല്ല, ഈ രണ്ട് മന്ത്രിമാരോട് കൂടി അതിൻ്റെ മേലെ താണ്ഡവമാടി ഹൃദയം ശ്വാസം കിട്ടാതെ മരിച്ചു നിലയ്ക്കായിരുന്നു രണ്ട് ദിവസത്തെ ചർച്ചകൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇടതുപക്ഷ ജനാധിപത്യമുന്നണി സർക്കാർ ആരോഗ്യ മേഖലയെ നമ്പർ വൺ ആക്കിയോ? ഞാൻ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനോട് ചോദിക്കുന്നു, നിപ്പ വന്ന മുഴുവൻ പേരും മരിച്ചുപോയോ? ഈ ഒരു മാസത്തിനിടയ്ക്ക് മലപ്പുറം ജില്ലയിൽ നിപ്പ വന്ന ആ രോഗിയെ പൂർണ്ണമായും രക്ഷപ്പെടുത്തിയല്ലേ? ഇപ്പോഴത്തെ ഔട്ട് ബ്രേക്കിൽ ഒരാൾ മരിച്ചില്ല. ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനോട് പറയുകയാണ്, നിങ്ങൾ കേരളത്തെ അവമാനിക്കാൻ നടക്കുമ്പോൾ ഈ മന്ത്രി ഉണ്ടല്ലോ, ഇതിന് മുമ്പൊരു മന്ത്രി ഉണ്ടായിരുന്നു, ഇതിനു മുമ്പൊരു മന്ത്രി ഉണ്ടായിരുന്നു, കോവിഡ് കള്ളി നിങ്ങൾ വിളിച്ച മന്ത്രി, കോവിഡ് കള്ളി.
യെസ്,
ആ മന്ത്രിയാണ് പി പി കിറ്റിട്ട് ഒരു നിപ്പ രോഗി മോചിതമായ സന്ദർഭത്തിൽ അതിൻ്റെ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു കേട്ടോ, ശരീരം വെച്ചുള്ള ജീവൻ വെച്ചുള്ള കളിയാണ് കേട്ടോ, ജീവനെങ്കിൽ ജീവൻ, ഞാൻ അകത്ത് കയറും. അങ്ങനെ പി പി കിറ്റിട്ട് അകത്ത് കയറിയൊരു ശൈലജ ടീച്ചറുടെ അവരെ രാജിവെപ്പിക്കാനും അവരെ കോവിഡ് കളി എന്ന് പറയാനും അവരെ തോൽപ്പിക്കാനും എന്തെല്ലാം പുലയാട്ടം നടത്താനും മടിയില്ലാത്തവരല്ലേ നിങ്ങൾ.
ശരി ശരി
അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് നാട്ടുകാർക്ക് നന്നായിട്ടറിയാം. നിങ്ങളിതൊരു അവസരമാക്കാൻ ഉപയോഗിക്കുന്നു, അതൊക്കെ ജനങ്ങൾ വകവെക്കൂല.
ശരി ശരി.